ഇന്ത്യയിലെ 51 ശക്തിപീഠങ്ങളിലൊന്നും നോർത്ത് ഈസ്റ്റിലെ ഏറ്റവും വലിയ ക്ഷേത്രവുമായ അസാമിലെ ഗുവാഹത്തിക്കടുത്തുള്ള മാ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ഞങ്ങൾ ഇന്ന് യാത്ര ചെയ്യുന്നത്. Guwahati Railway Station ന്റെ പുറത്താണ് ഇപ്പോൾ ഉള്ളത്. ഇനിയിപ്പോൾ ഇവിടുന്ന് കാമാഖ്യ ക്ഷേത്രത്തിലേക്ക് ബസ്സുണ്ട്, ഓട്ടോ ഉണ്ട്, ഷെയർ വണ്ടിയുണ്ട്. നമുക്കാദ്യം ബസ്സിന്റെ കാര്യം എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഈ ഭാഗത്തിനെ പറയുന്നത് Paltan Bazar എന്നാണ്. ഒരുപാട് ഇലക്ട്രിക് ബസ്സുകളൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ അതിന്റെയൊക്കെ കാര്യം എങ്ങനെയാണെന്ന് നമുക്ക് ആദ്യം ബസ് സ്റ്റാൻഡിലേക്ക് തന്നെ പോവാം. റെയിൽവേ സ്റ്റേഷന്റെ അവിടുന്ന് ഒരു 300 മീറ്റർ മാറി ഇവിടെ തന്നെ നേപ്പാളി രാധാകൃഷ്ണ മന്ദിറുണ്ട്. അതിന്റെ ഈ ഭാഗത്തായിട്ടാണ് ആ ബസ്സൊക്കെ വന്ന് നിൽക്കുക. നമുക്കിനിയിപ്പോൾ നേരെ കാമാഖ്യയിലേക്കുള്ള ബസ് ഇവിടെ നിന്നാണ്. ഈ കാണുന്ന വണ്ടിയെല്ലാം അങ്ങോട്ട് തന്നെയാണ്. അടുത്തൊരു ബസ്സിന് പോവാം. ഇതിന് നല്ല തിരക്കാണ്. ഇവിടുന്ന് ASTCന്റെ AC bus തന്നെ കിട്ടി കേട്ടോ. അപ്പോൾ കാമാഖ്യയിലേക്ക് ഒരാൾക്ക് ബസ് ടിക്കറ്റ് ആയത് 20 രൂപയാണ്. രണ്ടുപേർക്കും കൂടെ 40 രൂപയായി. ഒരു 7 കിലോമീറ്ററിന് മുകളിൽ ദൂരമുണ്ട്. എത്ര സമയം കൊണ്ട് എത്തും നമുക്കിനി നോക്കാം. ടൗണിൽ നിന്ന് ഇത് എടുത്തതേ ഉള്ളൂ. ഇപ്പോൾ നല്ല തിരക്കുണ്ട്. AC ബസ്സും ഉണ്ട്, നോൺ AC ബസ്സുണ്ട് കേട്ടോ. ഞങ്ങളാ നേരത്തെ ഒരു നോൺ AC bus കാണിച്ചില്ല, അതിൽ നല്ല തിരക്ക് കാരണം പിന്നെ പുറകിൽ വന്നത് AC ബസ്സാണ്. അതിൽ സീറ്റ് ഉണ്ടായിരുന്നു. അരമണിക്കൂർ യാത്ര ചെയ്ത് ഇപ്പോൾ ക്ഷേത്രത്തിലേക്ക് പോകുന്ന ഗേറ്റിൻ്റെ ഇവിടെ എത്തിയിരിക്കുകയാണ്. ഇനി ഇവിടുന്നൊരു 3 കിലോമീറ്റർ നമുക്ക് യാത്ര ചെയ്യാനുണ്ട്. അവിടുന്ന് ഷെയർ വണ്ടി കിട്ടും. അവിടുന്ന് നേരെ ഈ ഭാഗത്തേക്ക് വരുമ്പം ഇവിടെയാണ് ഗേറ്റ് വരുന്നത്. Welcome to മാ കാമാഖ്യ ദേവാലയം എന്ന് കാണാം. ഇനിയിപ്പോൾ ഇവിടുന്ന് ഈ കാണുന്ന ടാക്സിയൊക്കെ ഇല്ലേ, ഇതിലാളാവുമ്പം എടുത്തിട്ട് പോവും. നമുക്കിവിടുന്ന് ഏതെങ്കിലും ഒന്നിൽ കയറാം. ഇതേപോലുള്ള ഒമിനി കിട്ടും. ഒരു 6-7 ആളാകുമ്പം അവരെടുത്തിട്ട് പോകും. ഒരാൾക്ക് 20 രൂപയാണ് ചാർജ് ആയത്. ഇവിടെയാണെങ്കിൽ നല്ല ബ്ലോക്കാണ്. ഇനിയിപ്പോൾ നമുക്ക് അവിടത്തേക്ക് കുറച്ച് നടക്കാനുണ്ട്. ആ വണ്ടിയിൽ വെറുതെ ഇരിക്കണ്ടല്ലോ. Welcome to Maa Kamakhya temple. അതുപോലെ തന്നെ പൾട്ടം ബസാറിന്ന് ഇവിടത്തേക്ക് ഡയറക്റ്റ് ബസ് ഉണ്ട് കേട്ടോ. അതായത് റെയിൽവേ സ്റ്റേഷന്റെ അവിടെ നിന്ന് തന്നെ അത് ഇവിടം വരെ വരും. അത് ചില ടൈമിൽ മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇതുവഴിയാണ് ക്ഷേത്രത്തിലേക്ക് പോകാനുള്ളത്. പോകുമ്പോൾ തന്നെ ഇവിടെ ഒരുപാട് കടകളൊക്കെ ഉണ്ട് കേട്ടോ. ഒരുപാട് ഫോറിനേഴ്സൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഇവിടുന്ന് വേണ്ട കാര്യങ്ങളൊക്കെ വാങ്ങിക്കാം, എല്ലാം ഉണ്ട് കേട്ടോ. ഷോപ്പിംഗ് ഒക്കെ ചെയ്യേണ്ട ഒരുപാട് കടകളാണ് ഇവിടെ കാണുന്നത്. പിന്നെ നമുക്ക് ഈ ഒരു ഷാളില്ലേ, ഇതാ ഇത് വാങ്ങിക്കാൻ കിട്ടും. ഞങ്ങൾ കട്ടറയിൽ പോയ സമയത്ത് ഇത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പൂജക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഇവര് വേണോ വേണോന്ന് വെച്ച് ചോദിക്കുന്നൊക്കെ ഉണ്ട്.
ഇനി പടിക്കെട്ടുകൾ കയറി വേണം നമുക്ക് മുകളിലേക്ക് പോകാൻ. 67 പടികളുണ്ട് ഇവിടെ. രണ്ട് ഭാഗത്തും കടകൾ തന്നെയാണ്. നല്ല രസല്ലേ ഇതുവഴി ഇതൊക്കെ കണ്ടുകൊണ്ട് സ്റ്റെപ്പ് കയറുന്ന നമ്മൾ അറിയേയില്ല. ഫ്രൂട്ട്സുകളൊക്കെ വിൽക്കുന്ന ചെറിയൊരു കടകളൊക്കെ ഉണ്ട് ഇവിടെ. പടിക്കെട്ടുകൾ കയറി വരുമ്പോൾ ഇവിടെ തന്നെയാണ് താര ടെമ്പിൾ ഉള്ളത്. അപ്പൊ ഇതിന്റെ തൊട്ട് മുന്നിൽ തന്നെ അവിടെ ഒരു ആടുണ്ട്. പിന്നെ ഇവിടെ കോഴികളൊക്കെ ഉണ്ട് ഇതിൻ്റെ അകത്ത്. അപ്പൊ അത് ഇവിടെ തന്നെയാണ്. ഇവിടുന്ന് വീണ്ടും പടികൾ കയറി വേണം കാമാഖ്യ മെയിൻ ക്ഷേത്ര ഭാഗത്തെത്താൻ. ഇത് ഇവിടെ തന്നെയാണ്. ചെരുപ്പൊക്കെ അവിടെ വെക്കാനുള്ള ഒരു കൗണ്ടർ ഉണ്ട്, അവിടെ ഞങ്ങൾ വെച്ചിട്ടുണ്ട്. അവിടുന്ന് ഒരു കൂപ്പൺ കൂടെ കിട്ടി. ഇനിയിപ്പോൾ തിരിച്ചു പോകുമ്പോൾ അവിടെ പൈസ കൊടുത്തിട്ട് ചെരുപ്പ് എടുത്തിട്ട് പോവാം. ക്ഷേത്ര ഭാഗത്തേക്ക് ഇതാ എത്തിയിരിക്കുകയാണ്. ഇവിടെ ഒരുപാട് ആടുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് നമുക്ക് താഴെയും കാണാനായിട്ട് സാധിക്കും. ഈ താഴെ ഭാഗത്തേക്ക് നമുക്ക് ഇറങ്ങാം. നമുക്ക് ആദ്യം ക്ഷേത്രത്തിന്റെ മുഴുവൻ ഒന്ന് വലം വെച്ചിട്ട് വരാം. ഇതുവഴി ഇങ്ങനെ നടക്കാം. വൈകുന്നേരം 3 മണിയായി സമയം ഇപ്പോൾ. ഇവിടെ കാണുന്ന ഈ ആടുകളില്ലേ, ഇതൊക്കെ ആൺ ആടുകളാണ്. അപ്പൊ ഇതിനൊക്കെ ബലി കൊടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ കൊണ്ടുവന്നതാണ്. ചെറിയ കുട്ടി ആടൊക്കെ ഉണ്ട്. അപ്പൊ ഇതൊക്കെ ദിവസങ്ങൾ കഴിഞ്ഞാൽ പിന്നെ ബലിയായി നൽകേണ്ടതാണ്. ഇവിടെ ഇങ്ങനെ ദീപമൊക്കെ കത്തിക്കുന്നുണ്ട്. ദേ ഇവിടെ ഒരു കുട്ടി ആട് കടന്നുറങ്ങുകയാണ്. അതുപോലെ തന്നെ ഇവൻ കുറെ നേരം നമ്മളെ അടുത്ത് വന്ന് നിന്ന്. ദേ വേറൊന്ന് വരുന്നിതാ.
ഇതുവഴി അങ്ങനെ പൊയ്ക്കോളും, ഒന്നും ചെയ്യില്ല. അവിടെ വേറെ ഒന്നും കൂടി ഉണ്ട് കേട്ടോ. പിന്നെ അത് ക്യൂ ആണ്, ദർശനത്തിനുള്ള ക്യൂ ആണ് ഇവിടെ കാണുന്നത്. കാമാഖ്യ ക്ഷേത്രത്തെ പറ്റി പറയുകയാണെങ്കിൽ യോനി പൂജിക്കപ്പെടുന്ന ക്ഷേത്രവും അതോടൊപ്പം തന്നെ ആർത്തവം ഉത്സവമാക്കുന്ന ഇന്ത്യയിലെ ഒരേ ഒരു ക്ഷേത്രം കൂടിയാണ് കാമാഖ്യ.
അതുപോലെ തന്നെ ഇവിടുത്തെ ദേവത എന്ന് പറയുന്നത് കാമാഖ്യ, അതായത് സതിയാണ്. അപ്പൊ ഇതിന്റെ ചരിത്രത്തിലേക്ക് പറയാൻ വരുവാണെങ്കിൽ ഹിന്ദു പുരാണമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. ഈ സതിയുടെ ഭർത്താവ് എന്ന് പറയുന്നത് ശിവനാണ്. അപ്പം ഈ സതിയുടെ പിതാവായ ദക്ഷൻ ഒരു യജ്ഞ ചടങ്ങിൽ വെച്ചിട്ട് സതിയുടെ ഭർത്താവായ ശിവനെ പരിഹസിക്കപ്പെടുകയുണ്ടായി. അപ്പൊ ആ ഒരു അപമാനം സഹിക്കാൻ വയ്യാതെ സതി തീയിൽ ചാടി എന്താ പറയുക, സ്വന്തം ജീവൻ ഒടുക്കുകയുണ്ടായി. അപ്പൊ പിന്നീടാണ് ഈ ഒരു മരണവാർത്ത അറിഞ്ഞ ശേഷം ശിവൻ നല്ല രീതിയിൽ കോപാകുലനാവുകയും ചെയ്തു. ഇതിന്റെ ഒരു എന്താ പറയുക, ഒരു പരിഹാരം ചെയ്തതെന്ന് വെച്ചാൽ ദക്ഷന്റെ തലക്ക് പകരം ആടിനെയാണ് ശിക്ഷിക്കപ്പെട്ടത്. അപ്പം ആ ആടിനെ ശിക്ഷിക്കപ്പെട്ടത് കൊണ്ടായിരിക്കാം ഇവിടെ നമ്മൾ ഒരുപാട് ആടിനെ കാണുന്നതും ബലി കൊടുക്കുന്നതെന്നാണ് നമ്മൾ വിശ്വസിക്കപ്പെടുന്നത്. പിന്നീട് എന്ന് പറഞ്ഞാൽ ഈ ശിവൻ സതിയുടെ മൃതദേഹം എടുത്തുകൊണ്ട് ഒരുപാട് എന്താ പറയുക, താണ്ഡവം എന്ന രീതിയിൽ ഒരു നാശനൃത്തം ചെയ്യുകയുണ്ടായി. അപ്പം വളരെയധികം നല്ല രീതിയിൽ കോപാകുലനായിരുന്നു. ആ ഒരു എന്താ പറയുക, ക്രോധം ശമിപ്പിക്കാൻ പല ദൈവങ്ങളും ശ്രമിക്കുകയുണ്ടായി. ആ സമയത്താണ് ത്രിമൂർത്തികൾ ഒരാളായ മഹാവിഷ്ണു വരികയും ശിവന്റെ ആ ഒരു ക്രോധം ശമിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്തത്. അതേ സമയത്ത് മഹാവിഷ്ണുവിന്റെ സുദർശന ചക്രം ഉപയോഗിച്ചുകൊണ്ട് അബദ്ധവശാൽ സതിയുടെ മൃതദേഹത്തിൽ തൊടുകയുണ്ടായി. ആ ഒരു മൃതദേഹം 51 കഷ്ണങ്ങളായി പല ഭാഗങ്ങളായി ചിന്നിച്ചെതറി വീഴുകയുണ്ടായി. അതിൽ യോനി ഭാഗം വീണ സ്ഥലമാണ് കാമാഖ്യ ക്ഷേത്രം. അപ്പൊ ഈ ഭാഗം ആ ഒരു 51 ശക്തിപീഠ കേന്ദ്രങ്ങൾ ആണെന്ന് പറയാൻ കാരണം അതുകൊണ്ട് തന്നെയാണ്. യോനി ഭാഗം വീണത് കൊണ്ടാണ് കാമാഖ്യ. ഇപ്പം തന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്. നമ്മൾ ത്രിപുരയിലെ ഉദയ്പൂരിലെ ത്രിപുരസുന്ദരി ക്ഷേത്രത്തിൽ പോവുകയുണ്ടായില്ലേ, അവിടെ ഈ പറഞ്ഞ സതിയുടെ പെരുവിരൽ വീണ സ്ഥലമാണ്. അതുകൊണ്ടാണ് അത് മറ്റൊരു സ്ഥലമായിട്ട് അറിയപ്പെടുന്നത്.
ക്ഷേത്രത്തിലേക്കുള്ള പ്രവേശന കവാടം ഇവിടെയാണ്. നമ്മൾ നേരത്തെ ഇതുവഴിയാണ് നടന്നിട്ട് പോയത്. ഇപ്പോൾ ഈ ഒരു ഭാഗത്തെത്തിയിരിക്കുകയാണ്. ഇവിടെ തന്നെ നമുക്ക് ഒരുപാട് കൊത്തുപണികളൊക്കെ കാണാം. ഇതിൻ്റെ അകത്താണ് ദർശനമൊക്കെ വരുന്നത്. ആടുകളെയും കോഴികളെയൊക്കെ ബലി കൊടുക്കുന്ന സ്ഥലം ഇവിടെയാണ്. ബലി ഇതാ ഇവിടെ. ഇവർ ഈ ഭാഗമൊക്കെ കഴുകി അടിപൊളിയാക്കുകയാണ് കണ്ടതാ, പൈപ്പ് വെള്ളമൊക്കെ ഉപയോഗിച്ച്. നേരത്തെ ആർത്തവം ആഘോഷിക്കപ്പെടുന്നുണ്ടെന്ന് പറഞ്ഞില്ലേ, ആ ആഘോഷത്തെ പറയുന്ന പേരാണ് Ambubachi Mela.
കാമാഖ്യ ക്ഷേത്രത്തിൽ ദേവതക്ക് ശരിക്കും പറഞ്ഞാൽ വിഗ്രഹവുമില്ല. അതുപോലെ തന്നെ യോനി പോലുള്ള ഒരു കല്ലിന്റെ രൂപത്തിലാണ് ഇവിടെ ആരാധിക്കുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ ആർത്തവം ആഘോഷിക്കുന്ന ആ ഒരു Ambubachi Mela നെ കുറിച്ചിട്ട്. അതായത് കാമാഖ്യ ദേവിയുടെ വാർഷിക ആർത്തവത്തിന്റെ ആഘോഷമാണ് Ambubachi Mela എന്നറിയപ്പെടുന്നത്. അതുപോലെ തന്നെ ആ സമയത്ത് കാമാഖ്യ ദേവി ആ ഒരു കാലയളവിൽ ആർത്തവ ചക്രത്തിലൂടെ കടന്നു പോകുന്നുണ്ടെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. മൺസൂൺ സമയത്താണ് ഈ ഒരു മേള നടക്കുന്നത്. ഈ മേള നടക്കുന്ന സമയത്ത് ക്ഷേത്രം 3 ദിവസത്തേക്ക് അടച്ചിരിക്കും. നമ്മുടെ സാധാരണയായിട്ട് സ്ത്രീകളൊക്കെ ഉണ്ടാകും ഒരു പരമ്പരാഗത ഒരു ആർത്തവ വിരാമം എങ്ങനെയൊക്കെ ഉണ്ടാവുന്നത് അതുപോലെ തന്നെയാണ്. അതേ സമയത്ത് കാമാഖ്യ ദേവി 3 ദിവസം വിശ്രമിക്കുന്നെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഈ 3 ദിവസങ്ങളിൽ ഈ ക്ഷേത്രങ്ങളിൽ ഒരുപാട് നിയന്ത്രണങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ എന്താ പറയുക, ക്ഷേത്രത്തിൽ ഇപ്പം സാധാരണ ആർത്തവ സമയത്ത് സ്ത്രീകൾ ക്ഷേത്രത്തിൽ പോകാറില്ലല്ലോ, അതുപോലെ തന്നെ പല നിയന്ത്രണങ്ങളും ഇവിടെ പാലിക്കപ്പെടുന്നുണ്ട്. അതിനുശേഷം 4-ാം ദിവസം ക്ഷേത്രത്തിൽ വീണ്ടും വാതിലുകൾ വീണ്ടും തുറക്കുകയും പ്രസാദ വിതരണമൊക്കെ ചെയ്യുകയും ചെയ്യുന്നു. 4-ാം ദിവസം സാധാരണ ഓടി പോലെ തന്നെ ഭക്തർക്ക് ക്ഷേത്രത്തിൽ പ്രവേശിക്കാനും അതുപോലെ തന്നെ കാമാഖ്യ ദേവിയെ ആരാധിക്കാനും അനുവാദവുമുണ്ട്.
ഇവിടെ ആടുകളെയാണ് ബലി കൊടുക്കുന്നത് പറഞ്ഞില്ലേ, അതോടൊപ്പം തന്നെ ഒരുപാട് പ്രാവുകളുണ്ട്. നമ്മൾ ആ ഒരു സ്റ്റെപ്പ് ഭാഗത്തൊക്കെ പോയിരിക്കുന്ന സമയത്ത് നമ്മുടെ തൊട്ടടുത്ത് തന്നെ ഒരു കൂട്ടം പ്രാവുകളാണ് വന്നത്. അതുപോലെ തന്നെ മെയിൻ ക്ഷേത്രം ഇതാണെന്ന് പറഞ്ഞില്ലേ, ഇതിന്റെ ചുറ്റുപാട് തന്നെയായി മറ്റ് 6 ക്ഷേത്രങ്ങൾ കൂടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. നീലാചൽ അല്ലെങ്കിൽ കാമഗിരി കുന്നിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. 17-ാം നൂറ്റാണ്ടിലാണ് ഇത് പണി കഴിപ്പിച്ചത്.
അതുപോലെ തന്നെ Ambubachi Mela യാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട വാർഷിക ഉത്സവം എന്ന് പറഞ്ഞല്ലോ. അതുപോലെ തന്നെ മാനസ പൂജയാണ് മറ്റൊരു വാർഷിക ആഘോഷം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ എല്ലാ വർഷവും ഇല്ല നമ്മുടെ നവരാത്രി ഇല്ലേ, ഇവിടെയൊക്കെ ദുർഗാ പൂജ എന്നാണ് അറിയപ്പെടുന്നത്. അതും പ്രധാനപ്പെട്ട ആഘോഷങ്ങളിൽ ഒന്നാണ്.
ഒരുപാട് നേരെ നമ്മൾ ക്ഷേത്രത്തിന്റെ പല ഭാഗത്തേ കൂടെ നടന്ന് വരികയാണ്. ഇനിയിപ്പം ഇവിടെ നിന്നൊക്കെ ഞങ്ങൾ മടങ്ങുകയാണ്. ഇവിടെ ഇത് ആടുകളൊക്കെ. അപ്പോൾ ഇതുവഴി തന്നെയാണ് നമ്മൾ കയറി വന്നത്, ഇതുവഴി തന്നെ പുറത്തേക്ക് ഇറങ്ങാം. ക്ഷേത്രത്തിന്റെ ആ ഭാഗത്തുനിന്ന് ഞങ്ങൾ നേരെ പോയത് ചെരുപ്പ് വെച്ച അവിടെയാണ്. 10 രൂപയാണ് ഒരു ചെരുപ്പ് വെക്കാനായത്. അപ്പം നേരെ അവിടുന്ന് ഇനിയിപ്പോൾ തിരിച്ചിറങ്ങി പോവാണ്. ഈ കടകളിൽ തന്നെ ഒരുപാട് പലഹാരങ്ങളൊക്കെ വിൽക്കുന്നുണ്ട്. ഇത് കണ്ടോ? പിന്നെ ഇവിടെ ഓരോരോ ഫോട്ടോകളും ഇങ്ങനെയുള്ള കാര്യങ്ങൾ. ഇതൊക്കെ പ്രാവാണ്, ഇതിൻ്റെ അകത്തുണ്ട്. പിന്നെ ഇവിടെ തേങ്ങയുണ്ട്. ഇതാ വൈകുന്നേരം ആയ സമയത്ത് തിരക്കിന് കുറച്ച് കുറവുണ്ട്. നേരത്തെ നമ്മൾ വരുന്ന സമയത്താണ് നല്ല തിരക്കുണ്ടായത്. പുറത്തേക്ക് ഇറങ്ങി പോകുമ്പം തന്നെ ഇവിടെയാണ് ജനറൽ ക്യൂ ഉള്ള ആ ഒരു എൻട്രി വരുന്നത് ദർശനത്തിനുള്ള. ഇതുവഴി കുറച്ച് നടന്നാൽ പിന്നെ നമുക്ക് ടാക്സി കിട്ടും, അല്ലെങ്കിൽ ബസ് കിട്ടും. വന്നാൽ ഒമിനിക്ക് തന്നെ അതേപോലുള്ള വണ്ടി തന്നെ ഇതാ അവിടെ കാണാം. അതിന് തന്നെ നമുക്ക് ആ താഴെ ഗേറ്റ് വരെ പോവാം. പിന്നെ അവിടുന്ന് ബസ്സോ അങ്ങനെ എന്തെങ്കിലും പോവാം. തിരിച്ചിനി ഗേറ്റിൻ്റെ അവിടത്തേക്ക് ഒരു ഷെയർ വണ്ടി കയറിയിട്ടുണ്ട്. ഒരാൾക്ക് 20 രൂപയാണ് പറഞ്ഞത്. ഇതാ ഇവിടുന്ന് വണ്ടി എടുത്തിരിക്കുകയാണ്. പിന്നെ ഇവിടെ ഒരു ബസ് ഓൾറെഡി വന്നിട്ടുണ്ട്. അത് ഇപ്പോഴേ ഇവിടുന്ന് എടുക്കൂല.
ദേ ഈ ബസ് നല്ല വ്യൂ ആണ് ഇവിടുന്ന്. Thanks, ധന്യവാദ്. അങ്ങനെ വണ്ടിയൊക്കെ ഇറങ്ങി നമ്മൾ ആദ്യം എത്തിയ ഇവിടെ തന്നെ തിരിച്ചെത്തിയിരിക്കുകയാണ്. ഈ റോഡിന്റെ തൊട്ടതിലൂടെ റെയിൽ ട്രാക്കും കൂടെ പോകുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇവിടുന്ന് തൊട്ടടുത്ത് തന്നെയാണ് കാമാഖ്യ റെയിൽവേ സ്റ്റേഷൻ.
2 കിലോമീറ്റർ പോകാനുണ്ട് കാമാഖ്യ ജംഗ്ഷനിലേക്ക്.
കാമാഖ്യ ജംഗ്ഷനിലേക്ക് നടന്നിട്ട് പോവാണെങ്കിൽ നമുക്ക് നേരെ Guwahati Railway Station വരെ പോവാം. പക്ഷേ ഇതാ ഈ ബസ്സില്ലേ, നമുക്കിനിയിപ്പോ നേരെ അങ്ങോട്ട് പോകേണ്ട അവിടത്തേക്ക് തന്നെയാ പോകുന്നത്. ബസ്സും ഉണ്ട് ട്രെയിനും ഉണ്ട്. ഞങ്ങൾ അവിടെ നിന്ന് ബസ് കയറിയേ. ഇന്ത്യയിലെ ഏറ്റവും വലിയ നദികളിൽ ഒന്നായ ബ്രഹ്മപുത്ര നദിയാണ് തൊട്ട് മുന്നിൽ കാണുന്നത്. അവിടെ വേറൊരു പാലത്തിന്റെ വർക്ക് കാണാൻ കണ്ടതാ, കിട്ടിയപ്പോ പകുതി വരെയായി. ഞങ്ങൾ വന്ന ബസ് അതാണേ, 20 രൂപയായി. ഞങ്ങൾ ഈ ബ്രഹ്മപുത്രേന്റെ ഈ സമീപ പ്രദേശത്ത് ഇറങ്ങി. ഇനിയിപ്പോ ഇത് കണ്ടുകൊണ്ട് നടക്കാന്ന് കരുതി മുകളിലേക്കൂടെ നടന്നു പോകേണ്ട വഴിയാണ്. അടിപൊളി സെറ്റപ്പാണ് കേട്ടോ. നേരത്തെ അവിടുന്ന് കണ്ട ആ ഒരു പാലമില്ലേ, അത് ഇവിടുന്ന് പണിയുന്നത് നല്ല രീതിയിൽ കാണാം കേട്ടോ. ഇനിയിപ്പോ ഈ താഴേക്ക് നമുക്ക് ഇറങ്ങാം. എന്നിട്ട് ഇതുവഴി അങ്ങ് നടന്ന് അതിലൂടെ നേരെ ആ റോട്ടിലേക്ക് കയറുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. കാരണം നേരെ ബസ്സിലേക്ക് അങ്ങനെ പോയിട്ട് കാര്യമില്ലല്ലോ, നമുക്കിതും കൂടെ കാണണ്ടേ. ഇതുവഴി എങ്ങനെ നടന്നു പോവാം. അസാമിൽ ഏറ്റവും കൂടുതൽ ഫ്ലഡ് ഉണ്ടാക്കുന്ന ഒരു നദിയാണിത്, ബ്രഹ്മപുത്ര. ആസാമിൽ തന്നെ ചില ഭാഗത്ത് ഈ നദിക്ക് 10 കിലോമീറ്റർ വരെ വീതിയുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, 10 കിലോമീറ്റർ എന്ന് പറയുമ്പോൾ എത്ര, നമുക്ക് നോക്കിയാലൊന്നും അങ്ങനെ കാണാൻ പറ്റില്ല.
അതായത് ലോകത്തിലെ തന്നെ 9ാമത്തെ വലിയ നദിയാണ് ബ്രഹ്മപുത്ര. ഇതിന്റെ നീളം പറയുവാണെങ്കിൽ ലോകത്ത് 15ാമത്തെ സ്ഥാനമാണ് ഉള്ളത്.
ഇവിടുന്ന് ബോട്ടിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇവിടുന്ന് കുറേ ബോട്ടുകളൊക്കെ അങ്ങോട്ട് പോകുന്നുണ്ടായി. ഇത് ജങ്കാറാണോ? അതിൽ ഇതാ, ഇതില് സ്കൂട്ടറൊക്കെ ഏതാ?
അതാ സംശയം. അതായത് ഇത് വണ്ടി കയറുന്നുണ്ട് മനുതാ.
ആ ഇതേ അങ്ങോട്ട് വണ്ടി പോകുന്നുണ്ട്. അപ്പൊ അത് ജങ്കാറാണ്. അതെ അതാ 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 അത് വഴി അതാ വരുന്നതാ.
സമയം ആ വരുന്നുണ്ട് വരുന്നുണ്ട്.
ഓ, ഇതിലൂടെ ജങ്കാറുണ്ട് കേട്ടോ.
സമയം 4:20 ആയതേ ഉള്ളൂ അല്ലേ? പെട്ടെന്ന് ഇരുട്ട് വരുന്നു.
ഒരു 6 മണിയായ ഒരു പ്രതീതി. ആ ജങ്കാർ ഇങ്ങോട്ടാണ് വരുന്നത്, വളഞ്ഞു വരികയാണ്. 2 വീലേഴ്സ് ആണ് കൂടുതലും.
ജങ്കാറിൽ വന്ന വണ്ടികൾ എത്രയാണ് ഈ വരുന്നത്? ടൂ വീലറുകൾ മാത്രമേ ഉള്ളൂ കേട്ടോ, ഫോർ വീലറൊന്നും ഇല്ല.
ബ്രഹ്മപുത്ര നദി ടിബറ്റിലെ മാനസ സരോവറിനാണ് ഉത്ഭവിക്കുന്നത്. അവിടുന്ന് ടിബറ്റിലെ ഒഴുകി നേരെ അരുണാചൽ പ്രദേശിൽ, അതായത് ഇന്ത്യയിലേക്ക് പ്രവേശിക്കുന്നുണ്ട്. ശേഷം ആസാമിലേക്ക് ഒട്ടുമിക്ക നഗരങ്ങളിലേക്കൂടെ ഒഴുകുന്ന ഒരു നദിയാണ് ബ്രഹ്മപുത്ര എന്ന് പറയുന്നത്. നമ്മൾ ദിബ്രുഗഡൊക്കെ പോയ സമയത്ത് അവിടുത്തെ വിഷ്വൽസ് നല്ല രീതിയിൽ കാണിച്ചാണ്. ആസാമിലെ എന്താ പറയുക ഫ്ലഡ് ഉണ്ടാവാൻ മുഖ്യ കാരണമായ ഒരു നദിയാണ് ഈ ബ്രഹ്മപുത്ര. കാരണം നിങ്ങൾക്ക് കാണാൻ കഴിയുന്ന കാര്യം തന്നെയാണ്, ഇത് പെട്ടെന്ന് വെള്ളം കയറി കഴിഞ്ഞാൽ ദിബ്രുഗഡ് പോലത്തെ നഗരങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ വെള്ളത്തിലാവുന്നത്. അതുപോലെ തന്നെ ഇത് ബംഗ്ലാദേശിൽ കൂടെ ഒഴുകുന്നുണ്ട്. ബംഗ്ലാദേശിൽ ഇത് ജമുന എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അപ്പോൾ അവിടുന്ന് ഒഴുകുന്ന സമയത്ത് ഗംഗയായിട്ട് ഇത് കൂടിക്കലരുന്നുണ്ട്. ഗംഗ ബംഗ്ലാദേശിൽ അറിയപ്പെടുന്ന പേര് പത്മ എന്നാണ്. ആ പത്മയായിട്ട് കൂടിക്കലർന്നിട്ട് മേഘ്ന നദിയായിട്ട് നേരെ ബംഗാൾ ഉൾക്കടലിൽ പതിക്കുന്നു.
നോർത്ത് ഈസ്റ്റിലെ ഏറ്റവും വലിയ നഗരമാണ്, അതുപോലെ തന്നെ ആസാമിലെ ഏറ്റവും വലിയ നഗരമാണ് ഗുവാഹട്ടി. നല്ല ബ്ലോക്കാണ് ഇവിടെ. അങ്ങനെ നടന്ന് ഗുവാഹട്ടി റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗമായ Paltan Bazar ഇലേക്ക് തന്നെ തിരിച്ചെത്തിയിരിക്കുകയാണ്. ഇനി ഇവിടുന്ന് ഒരു 400 മീറ്ററും കൂടെ ഉള്ളൂ ഗുവാഹട്ടി റെയിൽവേ സ്റ്റേഷനിലേക്ക്. അത്യാവശ്യം നല്ലൊരു സ്ട്രീറ്റാണ് ഇത്. നടന്നു പോകാൻ നല്ല വഴി. ഇതുവഴി ട്രെയിൻ പോകുന്നത് നമുക്ക് കാണാം. ഇതാ ഏതോ ഒരു പാസഞ്ചറാണ്, അതങ്ങനെ പോട്ടെ. അതുപോലെ തന്നെ ഇവിടെ ഒരു മാർക്കറ്റാണ്, പച്ചക്കറി മാർക്കറ്റ്. ഇത് നമുക്ക് വീടൊക്കെ ഇവിടെ ഉണ്ടെങ്കിൽ പച്ചക്കറി വാങ്ങിച്ചുകൊണ്ട് പോവാം. 4:57 ആയതേ ഉള്ളൂ, അപ്പോഴത്തേക്ക് നല്ല ഇരുട്ട് വന്ന്. ഇനിയിപ്പോ ഇവിടെ നിന്നൊരു ഹോട്ടലിൽ കയറി എന്തൊക്കെ കഴിക്കണം, നല്ല വിശപ്പുണ്ട്. ഇവിടെ ഒരു നല്ല റെസ്റ്റോറൻറ്റ് ഞങ്ങൾ ഉച്ചയ്ക്ക് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ നേരെ അവിടത്തേക്ക് തന്നെ പോവാന്ന് കരുതി. ഇവിടെ ഒരു കേരള റെസ്റ്റോറൻ്റ് ഉണ്ട്, അവിടത്തേക്ക് വന്നിരിക്കുകയാണേ. ഇപ്പൊ 2 മസാല ദോശ പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ രാത്രിക്ക് കഴിക്കേണ്ട ഭക്ഷണം കൂടെ ഇവിടെ തന്നെ പാഴ്സലും കൂടെ പറയാം. അതാകുമ്പോൾ പിന്നെ വേറെ എവിടെയും പോകേണ്ട കാര്യം വരുന്നില്ലല്ലോ. ചട്നിയുണ്ട്, സാമ്പാറുണ്ട്, അതുപോലെ തന്നെ ചമ്മന്തി കൂടെയുണ്ട്. അപ്പോൾ ഇപ്പൊ ഇത് കഴിക്കാം. അവിടുന്ന് ഭക്ഷണം കഴിച്ച് രാത്രിക്കേക്കുള്ള ഭക്ഷണം ഇതാ പാഴ്സലും വാങ്ങിച്ചിരിക്കുകയാണ്. ഇനിയിപ്പോ റൂമുള്ള ഭാഗത്തേക്ക് നടന്നു പോവുകയാണ്. ഇവിടെ തൊട്ടടുത്ത് തന്നെയായി, 200 മീറ്ററേ ഉള്ളൂ.
നല്ലൊരു സ്ട്രീറ്റ് എന്ന് തന്നെ പറയാം. ഞങ്ങളെടുത്ത റൂം ഇവിടെയാണ്, സറൈ ലോഡ്ജ്. ഇനിയിപ്പോ റൂമിലേക്ക് തന്നെ പോവാം. ഇതാണ് ഞങ്ങളെടുത്ത റൂം. ഇതിൻ്റെയൊക്കെ കാഴ്ച കഴിഞ്ഞ വീഡിയോയിൽ തന്നെ ഓൾറെഡി ഇൻക്ലൂഡ് ചെയ്തതാണ്. അപ്പോൾ കാമാഖ്യ ക്ഷേത്രത്തിലേക്ക് നിങ്ങൾക്ക് മറ്റൊരു വഴിയും കൂടെ പോവാം. Guwahati Railway Station ഇൽ നിന്ന് ട്രെയിൻ കയറി നേരെ കാമാഖ്യ സ്റ്റേഷനിൽ ഇറങ്ങാം. അവിടുന്ന് ബസ്സോ ഓട്ടോയോ ഷെയർ വണ്ടിയോ ഉപയോഗിച്ച് നിങ്ങൾക്ക് നേരെ ക്ഷേത്രത്തിലേക്ക് പോവാം.
നിങ്ങൾ ഗുവാഹട്ടി വന്നു കഴിഞ്ഞാൽ ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിന്റെ ഭാഗത്തേക്ക് പോകണ്ട, പെർഗ് സൈഡ് പോവാ. ആ സ്ഥലത്തിനെ പറഞ്ഞവരാണ് Paltan Bazar. അവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരുപാട് ബസ്സുകളൊക്കെ ഉണ്ടാവും. അങ്ങോട്ടേക്കുള്ള കാമാഖ്യയിലേക്കുള്ള ബസ് കിട്ടണമെങ്കിൽ നമ്മൾ ആദ്യം തുടക്കത്തിൽ ഒരു ക്ഷേത്രത്തിന്റെ ഭാഗത്തുള്ള ഒരു ബസ് സ്റ്റോപ്പ് കാണിച്ചല്ലോ, അവിടെ തന്നെ പോവാ. ഇഷ്ടംപോലെ ബസ്സുകൾ, AC non AC ബസ്സുകൾ ഇഷ്ടംപോലെ തന്നെ ഉണ്ട്. അതാണ് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത്.
അതെ,
പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കാമാഖ്യ ക്ഷേത്രത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞങ്ങൾ ആദ്യമായിട്ടാണ് വരുന്നത്. ആസാമിൽ മുൻപേ വന്നവർക്കൊക്കെ ക്ഷേത്രത്തെ കുറിച്ച് നല്ല ധാരണയുണ്ടാവും. പക്ഷേ നമ്മുടെ നാട്ടിൽ ഇതേപോലത്തെ ഒരു ആചാരമില്ല, അതേപോലത്തെ ഇതേപോലത്തെ ഒരു പ്രതിഷ്ഠയുള്ള, അല്ലെങ്കിൽ എന്താ പറയാ ഇതേപോലത്തെ ആഘോഷങ്ങളുള്ള ഒരു ക്ഷേത്രമുള്ള കാര്യം പലർക്കും അറിയണമെന്നില്ല.
അപ്പൊ എന്താ പറയാ, ഈ ഒരു കാമാഖ്യ ക്ഷേത്രത്തിന്റെ എല്ലാ കാഴ്ചകളും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കുന്നു. അപ്പൊ നമുക്ക് മറ്റു വീഡിയോ മറ്റു സമയം.
ബൈ.
ബൈ.